ഞാൻ ഓർമ്മയിൽ അറിഞ്ഞെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഞാനിവിടെ ഇതിലെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഹോട്ടലിൽ കയറാറുണ്ട്. രാവിലെയും വൈകുന്നേരം നമ്മൾ കുറേ ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാവരും കയറും. ഒന്ന് പൊറോട്ടയോ ദിവസം പൊറോട്ട കഴിച്ചിട്ട് പോകും. ഉച്ചയ്ക്ക് വല്ല ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നല്ല നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു. അല്ലാതെ പുറത്തുള്ള ഒരു ഹോട്ടലിൽ പോയാൽ പൊറോട്ട തിന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആനന്ദേട്ടൻ്റെ ഹോട്ടൽ പറഞ്ഞാൽ നമ്മൾ സന്തോഷമാണ്. ഒരു പത്ത് വർഷമായിട്ട് ഏകദേശം ഞാൻ ചായ കുടിക്കാൻ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് വരും. സാധാരണ നിത്യ ഡെയിലി പണിയെടുത്തിട്ട് അന്നന്നൊക്കെ ശമ്പളത്തിന് എടുക്കുന്ന ആൾക്കാർക്കെല്ലാം നല്ല ഒരു ഭക്ഷണം തരുന്നതാണ്. ചെറിയ പൈസക്ക് ഇത് വിദ്യാനഗർ കാസർഗോഡ് ഏരിയയിൽ ഇതുവരെ പൈസ ഇത്ര ചെറിയ പൈസ കൊടുക്കുന്ന ഹോട്ടൽ ഇവിടെ കാണാൻ കിട്ടാല്ല.
ആ ആ ഇവിടേക്ക്. അപ്പൊ നമ്മൾ രുചി തേടി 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 ഇങ്ങ് അറ്റെത്തി. കാസർഗോട്ടില് നമ്മളെ ഉദയഗിരിയില് വിദ്യാനഗറിലുള്ള ആനന്ദേട്ടന്റെ കടയിലാണ്. ഒരു പത്തൻപത് വർഷത്തിന് മുകളിലായിട്ടുള്ള കടയാണിത്. ആനന്ദേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പ്രായമായി, കുറച്ച് ഓർമ്മയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരാൻ തുടങ്ങി. അപ്പൊ ഇവിടെ കുറച്ച് ഐറ്റംസുകളാണുള്ളത്. നല്ല രുചിയുള്ള കുറച്ച് ഐറ്റംസുകൾ, കുറഞ്ഞ പൈസക്ക് കിട്ടുന്ന ഒരു കുഞ്ഞു കട, സാധാരണക്കാരൊക്കെ കൂടുതൽ വന്ന് കഴിക്കുന്ന പഴയ ആ സെറ്റപ്പുള്ള കടയാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കുറച്ച് വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഒരു കട്ടനൊക്കെ അടിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിക്ക് പോവാം.
ഇഡ്ഡലി ഒക്കെ വീട്ടിൽ നിന്നാക്കി കൊണ്ടുവന്നത്. ഇവിടുന്ന് പിന്നെ അതെല്ലാം അരക്കേണ്ട സംവിധാനമൊന്നുമില്ല.
ആ
അതിൽ വീട്ടിലരച്ച് കൊണ്ടുവന്നത് ഉഴുന്നിൻ്റെ ഉഴുന്ന് അരച്ച് കൊണ്ടുവരും.
ആ
വട നമ്മളിവിടെ തന്നെ ഉണ്ടാക്കും.
ആ
അങ്ങനെ ഇഡ്ഡലിയും വടയും രാവിലെ നല്ലൊരു തിരക്കുണ്ടാവുന്നത്. ഗോളി ബജ, ഉള്ളി ബജ, ഇതെല്ലാം ഇവിടുത്തെ ഒരു ഇതാണ് നല്ല. അതിന് വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാം പാർസൽ വരുന്നത്. പിന്നെ പുട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കും. രാവിലെ അവൻ വന്നിട്ട് അവരെ മോൻ വന്നിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ വന്നിട്ട് ഇവിടെ ഇതിന് പൊറോട്ടയൊക്കെ ഉണ്ടാക്കി അതിന് വേണ്ടുന്ന ഒരു കറി ഉണ്ടാവും.
ആ പക്ഷെ അന്നാണ് പൊറോട്ടയൊക്കെ അടിക്കുന്നത്.
പൊറോട്ടയൊക്കെ അടിക്കുന്നത് ഞാൻ തന്നെ. അത് അത് ഞാനെല്ലാം വരുന്നതിനേക്കാളും മുമ്പ് വലിയ പഴയ ഹോട്ടലിൽ അവർക്ക് ഉണ്ടക്കായി തേങ്ങയൊക്കെ കൊപ്പരൊക്കെ ഇട്ടിട്ട് ഒരു ഉണ്ടക്കായി, അതാണ് ഇവിടെ വലിയ അവരെ വലിയ ഫേമസ് പണ്ട്.
ആ ആ ആ ആ ആ ആ
ഒരു വലിയ ഗ്ലാസ്സിൽ ചായ, ഗോളി ബജ, ഉള്ളി ബജ, ഇതൊക്കെ ഓരോരോ പ്ലേറ്റ് കഴിച്ചാൽ പത്തിരുപത് രൂപ കഴിച്ചെങ്കിലും ഒരു വിശപ്പ് മാറേണ്ട ഒരു സംവിധാനം.
ആ ആ അതാണ് ഈ സാധാരണക്കാർ കൂടുതൽ വരുന്നത്.
ആ അങ്ങനെ ആൾക്കാർ അത് പാർസൽ കൊണ്ടുപോകാനും വരും രാവിലെ വന്ന വണ്ടിയിൽ.
ആനന്ദേട്ടൻ പൈസയൊക്കെ വാങ്ങി കറക്റ്റായിട്ട് ഇടുവോ? ഒക്കെ
കറക്റ്റായിട്ട് കാ പറയുന്നില്ല. ഇപ്പോൾ കുറച്ച് ഭയങ്കര ഓർമ്മക്കുറവൊക്കെ ആയിട്ട് കണക്കറിയുന്നില്ല.
ആ ഇല്ല, കണക്കറിയില്ല അല്ലേ?
മുമ്പൊക്കെ ഭയങ്കര അവർ ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ എന്നാലും പണിയെടുക്കുന്നുണ്ടല്ലോ അല്ലേ ഈ പ്രായത്തിലേ?
ഇപ്പോൾ അവർക്ക് കണക്കൊന്നും അറിയില്ല. ആ ഇത്ര ഇത്ര പ്രായമായിട്ട് അവർ ജോലി ചെയ്യുന്ന പറയുമ്പോൾ തന്നെ അതൊരു ഇതാണ്.
അതെ അതെ അതെ.
പിന്നെ വീട്ടിലേ ഇരിക്കണ്ടെന്ന് ഞാൻ പോയിട്ട് പറഞ്ഞു. ഈ സുഖമില്ലാത്ത സമയത്തല്ല സുഖമില്ലാത്ത സമയത്തെല്ലാം ഞാൻ അവരെ വീട്ടിൽ പോയിട്ടേ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ്ട, നിങ്ങൾ വന്നിട്ട് അവിടെ പുറമെ വന്നിട്ട് ഇരുന്നോളൂ കുറച്ച് ഇതെല്ലാം ആയിട്ട് എന്നെല്ലാം പറയും.
ആ ആ ആ ആ ആ ഇരിക്കണ്ട. ആ ആ ആ ആ ആ അതെ അതെ.
ഇല്ലെങ്കിൽ അത് ഇതായി പോവാണ്. ആ.
അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ആനന്ദേട്ടൻ്റെ ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി സാമ്പാറിൽ ഇങ്ങനെ മുക്കി തരികയാണ്.
ഉം.
ഇത് എനിക്ക് തോണേ അലിഞ്ഞു പോണ.
വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞു പോവാണ്.
അത് ഇത് ചട്നി സാമ്പാറും പാടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം കേട്ടോ. നമ്മുടെ പത്തിരിന്റെ ഷേപ്പാണ്.
ഇനി അതിന് വരുന്ന ടി വിയിലാണ്.
ആ അലിഞ്ഞു പോയി.
ഇത് സോഫ്റ്റ്വെയറിൽ ആദ്യമായിട്ട് കഴിക്കുക.
ഇത്രയും സോഫ്റ്റ്. വെറുതെ ആൾക്കാരിങ്ങനെ ഇത്ര തിരക്ക് ഈ കുഞ്ഞു കടയായിട്ട് പോലും.
പൊടി പോലും ഇല്ല ഇഡ്ഡലി കണ്ടുപിടിക്കാം, അത്ര സോഫ്റ്റ്. അടുത്തത് പൊറോട്ടയും കറിയാണ്. ഒരു ചെറിയ ഒരു സെറ്റപ്പ് സാലന അല്ലേ, അതിങ്ങനെ വെള്ളം പോലെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലന. പിന്നെ പ്രത്യേകിച്ച് ബീഫോ അങ്ങനത്തെ ഐറ്റംസൊന്നുമില്ല, മുട്ടയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഒരു മുട്ട പുഴുങ്ങിയത് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതിന് മുകളിൽ വെക്കാം. ഇവിടെ കൂടുതൽ ആൾക്കാർ വന്ന് കഴിക്കുന്നത് ഗോളി ബജ്ജി കേട്ടോ.
അത് കറിയും അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിൽ തന്നെ ഒഴിക്കണം.
ഗോളി ബജ്ജി അടിപൊളി കേട്ടോ. ആ രണ്ട് പ്ലേറ്റ് ഗോളി ബജ്ജി കഴിച്ചിട്ടിരിക്കുന്നുണ്ട് ഒരാളവിടെ. ഏ ഒരുപാട് ആൾക്കാരിത് വന്ന് കഴിക്കുന്നുണ്ട്. ഇതെല്ലാത്തിനും പത്ത് രൂപയാണ്, ഇഡ്ഡലിക്ക് മാത്രം ഏഴ് രൂപ. അല്ല ഒരു മരുന്നിനുള്ള പൊറോട്ട. അപ്പോൾ ഈ സാളിനെ മുക്കിയിട്ട് നിങ്ങൾ വിചാരിക്കണം ബീഫും പൊറോട്ടയും, ബീഫ് ഉണ്ടെങ്കിൽ മാത്രമേ പൊറോട്ട കഴിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെയും പൊറോട്ട കഴിക്കാം.
പൊറോട്ടയ്ക്കൊരു മണം തന്നെ ഉണ്ട് ആ പഴയ.
ആ നിലത്താണ് ആ കല്ലടുപ്പ്. നമ്മൾ വീട്ടുകളിലൊക്കെ നിലത്താണല്ലോ പണ്ടുണ്ടായിരുന്ന അടുപ്പ്, അതേപോലെയാണ്. തിട്ട് കെട്ടിയിട്ടൊന്നുമല്ല, നമ്മളെ ഈർച്ചപ്പൊടിയിലാണ് ചായക്കുള്ള വെള്ളമൊക്കെ തിളപ്പിക്കുന്നത്. പണ്ടത്തെ സെയിം സിസ്റ്റം. പിന്നുള്ളത് ഉള്ളി ബജ, നമ്മൾ നേരത്തെ കഴിച്ച ഗോളി ബജ. ഇതിന് സാമ്പാർ ഒഴിച്ചും കഴിക്കും കേട്ടോ, വെറുതെയും കഴിക്കാം. എല്ലാം ഒന്നിനും മെച്ചല്ലേ, അടിപൊളി ചായ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ kasaragod ഉദയഗിരി ആ വിദ്യാനഗറിലാണ് കേട്ടോ.
ഉം. ഉദയഗിരി, വിദ്യാനഗർ, വിദ്യാനഗറിലുള്ള ഉദയഗിരി.
ആ ഉദയഗിരി, ആ വിദ്യാനഗറിലാണ് ഉദയഗിരി.
ഉം. വിദ്യാനഗറിന്റെ അടുത്താണ് ഉദയഗിരി.
ആനന്ദേട്ടൻ്റെ കട ആദ്യം വെച്ചിട്ട് പറഞ്ഞു കേട്ടോ, കട അത്രയും വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ വരുന്നവരെല്ലാം അങ്ങനെ ആനന്ദേട്ടൻ്റെ അത്രയും പഴക്കമുള്ള ആളുകളാണ്. ഇതാ ഇരിക്കണൊക്കെ ആനന്ദേട്ടൻ അച്ഛൻ്റെ കാലത്ത് പരിചയമുള്ള ആൾക്കാരാ. ഉമ്മർക്ക അല്ലേ? ഉമ്മർക്ക ആ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ കാലത്ത്.
എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ കാലത്തുണ്ട്. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ വീടുണ്ടായിരുന്ന വിദ്യാറിൽ തന്നെ.
ആ ആ അപ്പൊ എത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങള്? ഇതാ ആനന്ദേട്ടനുണ്ട്, കുറച്ച് പ്രായമായി. കൃഷ്ണേട്ടൻ തോളോട് തോൾ ചേർന്ന് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മോനുമുണ്ട്. അപ്പൊ ഈ വഴി പോകുന്നവർ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് കയറി നോക്കണം, നിങ്ങൾക്ക് നഷ്ടാവില്ല, ഒരു വേറിട്ട അനുഭവമായിരിക്കും. അപ്പൊ എന്നാ ഒരു ടാറ്റ കൊടുക്ക എല്ലാവർക്കും. ആനന്ദേട്ടൻ ടാറ്റ കൊടുക്ക. ആ.